Good afternoon. എൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും പരിചിതമാണല്ലോ. എൻ്റെ പേര് ജിനിൽ ജോസഫ്. എൻ്റെ ഒന്നില ഒന്നിലധികം വോയിസുകൾ പല കമ്മ്യൂണിറ്റിയിലൂടെ പല വാട്സപ്പ് ഗ്രൂപ്പിലൂടെ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പലരും അത് എനിക്ക് അയച്ചു തരികയും ചെയ്തു. അതിൻ്റെ സത്യാവസ്ഥ ഒന്ന് നിങ്ങളെ അറിയിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, ഞാൻ പുതിയൊരു ബിസിനസ് ഏറ്റെടുക്കുകയും ആ ബിസിനസ്സിൻ്റെ ആറോളം വരുന്ന ലീഡേഴ്സുള്ള ഒരു ഗ്രൂപ്പിലേക്ക് അവരെ മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി ഞാനൊരു വോയിസ് ഇടുകയും ചെയ്തു. ഈ ആറ് പേരിൽ ഒരാൾ ഇതിലുള്ള വോയിസ് മറ്റൊരു വ്യക്തിക്ക് വളരെ പ്രൈവറ്റായിട്ട് അയച്ചു കൊടുക്കുകയും എന്നാൽ ആ കിട്ടിയ വ്യക്തി ആ വോയിസ് പബ്ലിക്കായിട്ട് പല ഗ്രൂപ്പുകളിലേക്ക് പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. അതിലെ മുഖ്യനാണ് ബിജു കുറ്റിയാടി. വിജയമന്ത്ര ഏഴ് എന്ന് പറയുന്ന ഗ്രൂപ്പിൽ നിന്നും എൻ്റെ അഡ്മിൻ സ്ഥാനം എടുത്തു കളയുകയും അദ്ദേഹം ആ ഗ്രൂപ്പിലേക്ക് അറുന്നൂറ്റി അമ്പതിൽ പരം വരുന്ന വ്യക്തികളുള്ള ഗ്രൂപ്പിലേക്ക് ഈ വോയിസ് മെസ്സേജ് പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. പലരും എന്നോട് ചോദിച്ചു, മാഷ് എന്തിനാണ് വിജയമന്ത്രയിൽ ഇങ്ങനെയൊരു പോസ്റ്റ് ഇട്ടതെന്ന്. ആ വോയിസിൻ്റെ പോസ്റ്റിംഗ് ചെയ്തിരിക്കുന്നത് ഞാനല്ല, മിസ്റ്റർ ബിജു കുറ്റിയാടിയാണ്. ഇതാണ് യാഥാർത്ഥ്യം. ഇനി ഈ ഒരു വോയിസ് സ്വല്പം നീണ്ട വോയിസ് ആണ് എന്നുള്ളത് ഞാൻ നിങ്ങൾക്കൊരു മുന്നറിയിപ്പ് തരുന്നു. എന്തുകൊണ്ട് ജിനിൽ ജോസഫ് സെല്ലേഴ്സ് കാർട്ട് എന്ന് പറയുന്ന മറ്റൊരു കമ്പനിയെ ഏറ്റെടുത്തു? ആത്മാർത്ഥമായിട്ട് പറയട്ടെ, ഞാൻ ആ കമ്പനിയുടെ ഒരു പ്രൊമോട്ടറായിട്ട് ആ കമ്പനിയുടെ ഒരു പ്രൊമോട്ടറായിട്ട് ഞാനിപ്പോൾ പ്രവർത്തനം ഇന്ന് മുതൽ ആരംഭിക്കാൻ പോവാണ്. കാര്യമായ പ്രവർത്തനം ആരംഭിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ ഇത്തരത്തിലുള്ള പ്രവണതകൾ കാണുമ്പോൾ അത് മനസ്സാ ഏറ്റെടുക്കുക എന്നതാണ് എനിക്ക് തോന്നുന്നത്. മറ്റൊരു ക്രിപ്റ്റോ ബേസ്ഡ് കമ്പനിയിൽ നമ്മളെല്ലാവരും ഷെയർ മാർക്കറ്റിൽ പണം നിക്ഷേപിക്കാറുണ്ട്, ഷെയറുകൾ മേടിക്കാറുണ്ട്, ബി ടി സിയും ക്രിപ്റ്റോകളും മേടിക്കാറുണ്ട്. ഞാനും അതുപോലെ തന്നെ ഒരു ക്രിപ്റ്റോ അസറ്റ് മേടിക്കുകയും അതിൻ്റെ റിട്ടേൺസ് ഇത്രയധികമാണ് എന്നുള്ളത് ആ വോയിസ് മെസ്സേജിൽ കൃത്യമായിട്ട് അറിയിക്കുകയും ചെയ്തു.
എൻ്റെ മാറ്റത്തിൻ്റെ പിന്നിലുള്ള കാരണം എന്താണ്? നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസം ഒരു രാത്രിയിലെ മാനേജ്മെന്റ് നടത്തിയ ഒരു സൂം മീറ്റിംഗ് ആണ് ഇതിൻ്റെ എല്ലാം തുടക്കം. ഒരുപക്ഷെ ശ്രീന മാഡം അത് ഓർമ്മയിലുണ്ടോ ഓർക്കുന്നുണ്ടോ എന്ന് പോലും അറിയത്തില്ല. ആ സൂം മീറ്റിങ്ങിൽ ഞാൻ ആക്ച്വലി അബ്ദുള്ളയുടെ വീട്ടിൽ ആലുവയിലെ ഫ്ലാറ്റിലാണ്. ഈ സൂം മീറ്റിങ്ങിൽ പങ്കെടുക്കുമ്പോൾ നമ്മുടെ സി ഒ ഒ മിസ്റ്റർ കുരുവിള എന്നറിയപ്പെടുന്ന നമ്മുടെ സിഇഒ, മുൻപുണ്ടായിരുന്ന സിഇഒ, അദ്ദേഹം അദ്ദേഹത്തിനെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. കമ്മീഷൻ എവിടെ കിട്ടിയാലും മലക്കം മറിയുന്ന ഒരാളാണ്. അദ്ദേഹം എന്ത് ചെയ്തു? ഒരു ഗ്രൂപ്പിന്റെ മെന്റർഷിപ്പ് ഏറ്റെടുക്കുകയും അവരിൽ നിന്ന് കമ്മീഷൻ പറ്റുകയും മലേഷ്യയിലേക്ക് പോകുവാനുള്ള ഫ്രീ ടിക്കറ്റ് കിട്ടുകയും ചെയ്തവരോട് കൂറ് കാണിച്ചു. ഇത്രയും തുറന്നു പറയാനുള്ള മനോധൈര്യം എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ പറയാതിരിക്കാൻ വയ്യാത്തതുകൊണ്ടാണ്. അദ്ദേഹം പറഞ്ഞു, Vijay Mantra is no more official from today. അതെന്നെ വളരെയധികം വിഷമിപ്പിച്ചു. എന്നാൽ അതിനേക്കാൾ ഏറെ വിഷമിപ്പിച്ചത് ശ്രീന മാഡം അതിന് കൊടുത്ത സപ്പോർട്ടാണ്. അതെന്നെ വളരെയധികം വിഷമിപ്പിച്ചു. കാരണം എണ്ണൂറ്റി അൻപതിൽ പരം ദിവസങ്ങൾ എവിടെയായിരുന്നാലും, ഈ ലോകത്തിൻ്റെ ഏത് കോർണറിലിരുന്നാലും എണ്ണൂറ്റി അമ്പത് ദിവസം രാവിലെ ആറര മുതൽ ഉണർന്നിരുന്ന് ഇരുപത്തയ്യായിരം രൂപ പേയ്മെന്റ് കൊടുക്കുന്ന ആയിരം പേർക്ക് കയറാൻ പറ്റുന്ന കപ്പാസിറ്റിയുള്ള സൂം ലിങ്ക് പർച്ചേസ് ചെയ്ത് ടോട്ടൽ ഹൈറിച്ച് കമ്മ്യൂണിറ്റിയെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ഞാനെടുത്ത അധ്വാനത്തിൻ്റെ ഒരു ഡെപ്ത് എന്തുമാത്രമുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. തീർച്ചയായിട്ടും എന്നെ അധ്യാപകനായിട്ടാണ് നിങ്ങൾ കാണുന്നത്, ബഹുമാനിക്കുന്നത്, ഇഷ്ടപ്പെടുന്നത് ഇന്നും അങ്ങനെ തന്നെയാണ്. ഞാൻ അധ്യാപകനാണ്, അതെ, ഇംഗ്ലീഷ് ലെക്ചറാണ്. ഇരുപത് വർഷ കാലഘട്ടത്തിലെ എൻ്റെ തൊഴിൽ മേഖലയിലെ എൻ്റെ അനുഭവം ഒന്നുകൊണ്ടാണ് ഞാൻ ഈ ബിസിനസ്സിലും വിജയിച്ചത് ആസ് എ ട്രെയിനർ. സത്യം പറയട്ടെ, അന്ന് മനസ്സൊന്ന് വേദനിച്ചായിരുന്നു. പക്ഷേ നവംബർ മാസം തന്നെ നമ്മുടെ കമ്പനിയുടെ ലോക്ക് വീഴുന്നതിൻ്റെ കളക്ടറിൻ്റെ ഉത്തരവ് വന്നു. പിന്നീട് അങ്ങോട്ടേക്ക് നടന്നത് മുഴുവനും അസംഭവ്യമായ കാര്യങ്ങൾ, നമ്മുടെ മനസ്സിൽ സ്വ- സ്വല്പം പോലും ചിന്തിക്കാത്ത കാര്യങ്ങൾ. എന്നാൽ ഞാൻ അതിനു മുമ്പ് ഒരു ഒന്നര വർഷം മുമ്പ് ഫ്ലാഷ് ബാക്കിലേക്ക് പോവുകയാണ്. അതോ ബഷീർ കുട്ടൂർ നമ്മുടെ കമ്പനിയിൽ ഉണ്ടായിരുന്ന കാലഘട്ടം. അന്ന് ഫിജി സാറിന് ഓർമ്മയുണ്ടാവും, ഓർമ്മ പോകാതിരിക്കാൻ യാതൊരു സാധ്യതയില്ല അല്ലേ ഫിജി സാറേ? പ്രശാന്ത് സാറിന്റെ ടാക്സ് ഇന്ത്യ അസോസിയേറ്റ്സ് ഒരു ട്രെയിനിങ് പ്രോഗ്രാം നടത്തുക. അതിൻ്റെ ഒരാഴ്ച മുമ്പ് തിരുവനന്തപുരത്ത് നിന്ന് ഒരു പോലീസുകാരൻ എന്നെ കോണ്ടാക്ട് ചെയ്തിരുന്നു. അതിൻ്റെ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഫിജി സാറിനോടും ബഷീർ സാറിനോടും ജോബി സാറും സമീർ സാറും ഞാനും അടങ്ങുന്ന ഒരു ഗ്രൂപ്പ് അന്നത്തെ ട്രെയിനിങ്ങിൽ പങ്കെടുക്കാതെ പ്രൈവറ്റായിട്ട് ഈ പോലീസുകാരനെ കാണാൻ പോയി. അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ കമ്പനിയിലെ കാര്യങ്ങൾ, ലീഗൽ കാര്യങ്ങൾ പലതും അബദ്ധമാണ് എന്നുള്ളത് അദ്ദേഹം ഓർമ്മപ്പെടുത്തി. ഇതിന് പ്രതാപൻ സാറിന് തിരുത്തൽ കൊടുത്തില്ല എങ്കിൽ ഈ കമ്പനി ദീർഘകാലം മുമ്പോട്ടേക്ക് പോകില്ല എന്നുള്ള മുന്നറിയിപ്പ് നൽകിയതനുസരിച്ച് ചോറുണ്ട് ഉച്ച കഴിഞ്ഞ് ഞങ്ങൾ പ്രതാപൻ സാറിനെ കാണാൻ വേണ്ടി പോയി. അദ്ദേഹം വളരെ സ്നേഹത്തോടെ ഞങ്ങളുടെ ഒറ്റ കാര്യമേ പറഞ്ഞുള്ളൂ, ഇതൊന്നും നിങ്ങളുടെ കാര്യങ്ങളല്ല, ലീഗൽ കാര്യങ്ങളെല്ലാം ഇവിടെ പെർഫെക്റ്റ് ആണ്, നിങ്ങൾ റിച്ച്നെസ്സിൽ ജീവിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് സ്വല്പം മുഷിഞ്ഞ ഭാഷയിൽ എന്ന് തന്നെ പറയട്ടെ, മുഖം കറുപ്പിച്ചുകൊണ്ട് തന്നെ ഇനി ഇത്തരം കാര്യങ്ങൾ പറയുവാൻ വേണ്ടി എൻ്റെ വീട്ടുപടിക്കലേക്ക് നിങ്ങൾ വരണ്ട എന്നുള്ള മുഖഭാവത്തോടെ ഞങ്ങളെ അന്ന് ഇറക്കി വിട്ടു. എന്നാൽ സമർത്ഥനും കാര്യങ്ങൾ മനസ്സിലാക്കാനും കപ്പാസിറ്റിയുള്ള ബഷീർ സാറ് കമ്പനി വിട്ടുപോയി. നിവൃത്തിയില്ലാത്ത നമ്മൾ ഈ കമ്പനിയിൽ പിടിച്ചു നിന്നു. എങ്കിലും പ്രതാപ സാർ എന്ന് പറയുന്ന സത്യസന്ധനായ മനുഷ്യനെ ഞാനും നമ്മളെല്ലാവരും വിശ്വസിച്ചു. സത്യസന്ധമായിട്ട് പറയട്ടെ, ഈ കമ്പനിയുടെ തകർച്ചയുടെ പ്രധാന കാര്യങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ മാനേജ്മെന്റ് തന്നെയാണ്, മറ്റൊരു ഡിപ്പാർട്ട്മെന്റ് ഒന്നുമല്ല. നമ്മുടെ ലീഗലായിട്ട്